നമസ്കാരം എഡിറ്റർ ലൈവിലേക്ക് സ്വാഗതം സെലിബ്രേറ്റിംഗ് ഇയേഴ്സ് േറ്റിംഗ് ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഒരു പതിനൊന്നുകാരൻ തിരൂർ തൃപ്രോട് വീരാഞ്ചറയിലെ ആലുങ്ങൽ മുഹമ്മദ് ഹനീനാണ് ആരെയും അമ്പരപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത് നീന്തൽ പരിശീലനം തുടങ്ങി നാലു മാസത്തിനകമാണ് ഹനീന്റെ നേട്ടം എന്നതാണ് മറ്റൊരു റെക്കോർഡ് തൃപ്രങ്കോട് ബീരാൻചിറയിലെ ആലുങ്ങൽ അബ്ദുൽ ഹക്കീമും മാതാവ് ചേന്ദര പെരുന്തിരുത്തിയിലെ തൂമ്പിൽ മുബീനയും ചേർന്ന് തിരുനാവായലെ കോൾ ഓഫിൽ അവധിക്കാല വിനോദത്തിന്റെ ഭാഗമായാണ് ഹനീനെ നീന്തൽ പഠിക്കാൻ ചേർത്തത് വെറും നീന്തൽ പഠനം മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ എന്നാൽ പരിശീലകൻ താനൂർ സ്വദേശി എൻ വി നിസാർ അഹമ്മദ് ഹനീന്റെ കഴിവ് കണ്ടെത്തുകയായിരുന്നു അപ്പോൾ അവന് ഞാൻ മൂവ്മെൻറ്റ്സ് ഇവിടെ അഡ്വാൻസ് ഇൻ്റർമീഡിയറ്റ് ലെവൽ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അവരുടെ പാരൻസിനോട് ചോദിച്ച് ഞാൻ അങ്ങനെ കുട്ടീനെ ഇങ്ങനെ തരുമെന്ന് ചോദിച്ചു ഇവിടെ വർക്ക്ഔട്ട് ചെയ്യാൻ അങ്ങനെ അവൻ വന്നപ്പോൾ ഇവൻ കണ്ടിന്യൂസ് തന്നെ അവൻ്റെ കൂടെ വന്നു അപ്പോൾ സിമ്മിന് നമ്മൾ മൂവ്മെൻറ്റ്സ് ശരിയല്ല അപ്പോൾ ഞാൻ അവനെ കൊണ്ട് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ക്ഷയിപ്പിച്ചു അങ്ങനെ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് എടുക്കുന്നതായിരുന്നു അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ്സ് അതിൻ്റെ ഒരു ലെവലിൽ കിട്ടിയപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവർ പേരൻസ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പിന്നെ ബുക്ക് ഓഫ് റെക്കോർഡ് ഒക്കെ ഉണ്ട് അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം അതിനുവേണ്ടി ട്രെയിൻ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഫുൾ സപ്പോർട്ട് അവരെ പാരൻസ് എല്ലാവരും അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് അവരോട് അഞ്ച് ഫൈവ് തേർട്ടി കൂടെ എത്താൻ പറഞ്ഞു സെവൻ ഒ ക്ലോക്ക് വരെ അങ്ങനെ ഒരു ഫസ്റ്റ് ഡേ ഒക്കെ വൺ മിനിറ്റ് ആയിരുന്നു പിന്നെ ടു ആയി അങ്ങനെ ഒരു മോഡൽ ചെയ്യിപ്പിച്ച ചെയ്യിപ്പിച്ചത് സെറ്റായി പിന്നെ അവിടുന്ന് ഇങ്ങനെ ഓരോരോ ചേഞ്ച് ചെയ്ത് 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 യോഗേൻ്റെ ഓരോ കൊസ്ൻസ് പഠിച്ചു നല്ല കുഴപ്പമില്ല അഹമ്മദില്ല ആൾ ഉഷാറക്കോർഡിപ്പോൾ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് റെക്കോർഡാണ് അതിലിപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു കുട്ടീൻ്റെ പേരിൽ പത്ത് മിനിറ്റ് ആയിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നത് ഉള്ളത് ഇവന്റെ പേരിലാണ് ജലനിരപ്പിൽ നിശ്ചലനായി കിടക്കുന്നതിനൊപ്പം നാല് യോഗാസന രീതികൾ ചെയ്യാനും ഹനീന് സാധിക്കും സ്വിമ്മിംഗ് പൂളിൽ മറ്റു കൂട്ടുകാരെല്ലാം നീന്തിത്തൊടിക്കുമ്പോൾ നിശ്ചലനായി കിടന്ന് അവരിൽ നിന്ന് വ്യത്യസ്തനാകുകയായിരുന്നു ഹനീൻ ഇത് നിസാർ അഹമ്മദ് ചൂണ്ടിക്കാണിച്ചതോടെ അത് പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു അങ്ങനെയാണ് റെക്കോർഡ് നേട്ടത്തിനായി പരിശ്രമം ആരംഭിച്ചതെന്ന് മാതാവ് മുബീന പറയുന്നു ജസ്റ്റ് അവനൊരു വർക്കൗട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്വിമ്മിങ് പെട്ടെന്ന് തന്നെ സ്വിമ്മിങ് പഠിച്ചു അതിനിടക്കാണ് മോനെ ഇങ്ങനെ ഒരു ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതായിട്ട് കണ്ടത് അപ്പം അവരുടെ കോച്ചാണ് അത് ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തത് പക്ഷേ അപ്പോഴും സെലക്ഷൻ കിട്ടിയപ്പോഴും ഒട്ടും പ്രതീക്ഷിച്ചില്ല മോൻ ഇങ്ങനെ വേൾഡ് ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സില് കിട്ടുന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്തായാലും ഭയങ്കര സന്തോഷം വലിയൊരു അച്ചീവ്മെന്റ് ൂണിറ്റി കിട്ടിയത് റെക്കോർഡ് നേട്ടത്തിന് ഹനീനെ തയ്യാറാക്കിയതിൽ നിസാർ അഹമ്മദിനുള്ള പങ്ക് സന്തോഷപൂർവ്വമാണ് വല്ലിപ്പിയും സി സി നേതാവുമായ തൂമ്പിൽ ഹംസക്കുട്ടി പങ്കിടുന്നത് പിന്നെ മാത്രമല്ല അതിന്റെ പിന്നില് എന്റെ മകളെ ഹാർഡ് വർക്ക് ഉണ്ട് വൈകുന്നേരം സ്കൂളിൽ വിട്ടു കഴിഞ്ഞു പിന്നെ സ്വയം വണ്ടി ഡ്രൈവ് ചെയ്യും വണ്ടിയിലും ഇവിടെ കൂടുന്ന എല്ലാ ദിവസവും എല്ലാ വർക്കിംഗ് ഡേയ്സിലും വൈകുന്നേരം വന്ന് ഇവിടെ കോച്ചിങ് കൊടുത്ത് എന്നിട്ട് വീണ്ടും വീട്ടിൽ പോയി മോൾ പഠിക്കുന്നുണ്ട് മോൾ സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനിടയ്ക്കെ തന്നെ എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് മക്കളെ ഇങ്ങനെയുള്ള കാര്യത്തിൽ പിന്നെ പരിശിപ്പിക്കാനും ട്രെയിനിങ് കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കോച്ച് നിസാർ നിസാർ സാറിനെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ് കാരണം അദ്ദേഹമാണ് ഇത് കണ്ട് കണ്ടുപിടിച്ചതും ഇവനെ ഈ രൂപത്തിൽ വളർത്തി കൊണ്ടുവന്നതും പിന്നെ ഇതിനൊക്കെ കാരണം എൻ്റെ ഫാദർ മുഹമ്മദ് അബ്ദുൽ ഹക്കീംന്ന് പറയും കഴിഞ്ഞ വെക്കേഷനിൽ ഇവിടെ വന്ന സമയത്ത് വില കൂടുതൽ ഇവിടെ ചേർത്തതാണ് ഇതിനൊക്കെ ഒരു കാരണമായത് സ്വിമ്മിങ്ങിന് ചേർത്ത് ചേർത്ത് അത് അത് മുതലാണ് ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്ന് മാസമായിട്ടുള്ളൂ മൊത്തത്തിൽ ഏതായാലും ഇപ്പോൾ കിട്ടിയ ഈ നേട്ടം വളരെയധികം ഞങ്ങൾ വെല്ലുവിളം നിരക്ക് ഞാൻ ഈ വരാറുണ്ട് ഓഗസ്റ്റ് ായിരുന്നു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതരുടെ പരിശോധന ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നേരം ഹനിൻ വെള്ളത്തിന് മുകളിൽ നിശ്ചലനായി കിടന്നു കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ ഇന്റർനാഷണൽ ഒളിമ്പ്യാഡ് എക്സാം റാങ്ക് ഹോൾഡറുമാണ് യു തലത്തിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിട്ടുണ്ട് അനിയൻ മുഹമ്മദ് ഹനോനും നീന്തൽ പരിശീലനം നേടുന്നുണ്ട് സ്വന്തം റെക്കോർഡ് തിരുത്തി പുതിയ സമയം സ്വന്തമാക്കണമെന്നാണ് ഹനീൻ ആഗ്രഹിക്കുന്നത് ഇതിപ്പോ വെക്കേഷനിൽ വന്നപ്പോ ചേർത്തപ്പോ കൺപിടിച്ച് മണിക്ക് പത്ത് മിനിറ്റ് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയോണ്ട് ഇങ്ങനെ കാലം ഇങ്ങനെ രണ്ടും മടിക്ക

ഈയൊരു ഡിസൈൻ മാത്രം കണ്ടില്ല അതിനെന്താ മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം അതുകൊള്ളലോ ഇപ്പെന്നെ ഡിസൈൻ അയച്ചല്ലേ ഫിഫ്റ്റീൻസ് മജസ്റ്റിക് ജുവല്ലേസ്